Hi dears, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറച്ച് വലിയ സെൻറ്റൻസ് എങ്ങനെ നമുക്ക് സിമ്പിളായി ഇംഗ്ലീഷിൽ ക്രിയേറ്റ് ചെയ്യാമെന്നാണ്, അല്ലേ? നമ്മളിപ്പോൾ 2-3 ദിവസമായിട്ട് അങ്ങനെയുള്ള സെൻറ്റൻസുകളാണ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് പഠിക്കുന്നത്. അതായത് നമ്മൾ സംസാരിക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ നമുക്കത് സെൻറ്റൻസിലോട്ടാക്കി മാറ്റാൻ പറ്റും. അപ്പോൾ നമ്മൾ പ്രസൻറ്റിൽ പറഞ്ഞു കഴിഞ്ഞു, പാസ്റ്റിൽ പറഞ്ഞു കഴിഞ്ഞു, ഇനി ഫ്യൂച്ചറിൽ എങ്ങനെ പറയാമെന്ന് നോക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു സെൻറ്റൻസ് not ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ നാളെ രാവിലെ പോകും, കാരണം 9 മണിയാകുമ്പോഴേക്കും എനിക്ക് ബാംഗ്ലൂരിൽ എത്തണം. വൈകുന്നേരം 5 മണിക്കാണ് എനിക്ക് ഇൻ്റർവ്യൂ. ഇങ്ങനെയാണ്, ഞാൻ നാളെ രാവിലെ പോകും, കാരണം 9 മണി ആകുമ്പോഴേക്കും എനിക്ക് ബാംഗ്ലൂരിൽ എത്തണം എന്നാണ്. സിമ്പിളായിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും, അല്ലേ? വൈകുന്നേരം 5 മണിക്കാണ് എനിക്ക് ഇൻ്റർവ്യൂ. അപ്പോൾ ഈ ഇൻ്റർവ്യൂ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ബാംഗ്ലൂരിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ ഒരു സെൻറ്റൻസ് നമുക്ക് എങ്ങനെ പറയാമെന്ന് നോക്കാം, സിമ്പിളായിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്കൊന്ന് പറഞ്ഞു നോക്കാം അല്ലേ? ഞാൻ നാളെ രാവിലെ പോകും എന്നെങ്ങനെയാ പറയുക? നാളെ രാവിലെ പോകും എന്നാണ്. ഞാൻ പോകും, I will go, അല്ലെങ്കിൽ I will leave, ഞാൻ പോകും എന്ന് പറയാം. നമുക്കിവിടെ I will go എന്ന് പറയാം. I will go tomorrow morning. ഞാൻ നാളെ രാവിലെ പോകും. I will go tomorrow morning. Okay, ഇനി ഞാൻ നാളെ രാവിലെ പോകും കാരണം അല്ലേ? കാരണം എന്ന് പറയുമ്പോൾ because ആണ്. Because 9 മണിയാകുമ്പോഴേക്കും എനിക്ക് ബാംഗ്ലൂരിൽ എത്തണം. Because എത്തണം, അത് നിർബന്ധമാണ്. സോ നമുക്കവിടെ I have to എന്ന് യൂസ് ചെയ്യാം. I have to reach, എനിക്ക് എത്തേണ്ടതുണ്ട്, അല്ലെങ്കിൽ എനിക്ക് എത്തണം. I have to reach by 9 o'clock എന്നാണ്. ഓക്കെ, കാരണം എനിക്ക് 9 മണിയാകുമ്പോഴേക്കും ബാംഗ്ലൂരിൽ എത്തണം അല്ലേ, എത്തേണ്ടതുണ്ട്, അത് നിർബന്ധമായൊരു കാര്യമാണ്. So I have to, because I have to reach Bangalore by 9 o'clock എന്നാണ് വേണ്ടത്. അതായത് ബൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 9 മണി ആകുമ്പോഴേക്കും എനിക്ക് ബാംഗ്ലൂരിൽ എത്തേണ്ടതുണ്ട്. ഓക്കെ, ഇനി പറയുന്നത് എന്താണ്? വൈകുന്നേരം 5 മണിക്കാണ് എനിക്ക് ഇൻ്റർവ്യൂ ഉള്ളത്. വൈകുന്നേരം 5 മണിക്കാണ് എനിക്ക് ഇൻ്റർവ്യൂ. അപ്പോൾ ഇൻ്റർവ്യൂ ഉണ്ടായിട്ടാണല്ലോ നമ്മൾ പോകുന്നത്. സോ നമ്മളവിടെ എന്ത് പറയണം? ആൻഡ് യൂസ് ചെയ്തുകൊണ്ട് വേണം നെക്സ്റ്റ് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട്. ഇൻ്റർവ്യൂ ഉള്ളത് കൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. So and I have an interview, an interview അല്ലെ, ഇൻ്റർവ്യൂ എന്നാണല്ലോ. അപ്പം and I have an interview കൃത്യം 5 മണിക്കാണ് പറഞ്ഞിട്ടുള്ളത്. So and I have an interview at 5 o'clock in the evening അല്ലേ? 5 മണിക്ക്, വൈകുന്നേരം 5 മണിക്കാണ് എനിക്ക് ഇൻ്റർവ്യൂ ഉള്ളത്.
And I have an interview at 5 o'clock in the evening. അപ്പോൾ ഈ ഒരു സെൻറ്റൻസ് നമുക്കൊന്ന് എഴുതി നോക്കാം, അല്ലേ? ഞാൻ നാളെ രാവിലെ പോകും, കാരണം 9 മണിയാകുമ്പോഴേക്കും എനിക്ക് ബാംഗ്ലൂരിലെത്തണം. വൈകുന്നേരം 5 മണിക്കാണ് എനിക്ക് ഇൻ്റർവ്യൂ ഉള്ളത്. ഞാൻ നാളെ രാവിലെ പോകും. I will go tomorrow morning, അല്ലെങ്കിൽ I leave എന്ന് പറയാം. നമുക്കിവിടെ I will go എന്ന് പറയാം, അല്ലേ? അപ്പോൾ എങ്ങനെ പറയാം? I will go, ഞാൻ പോകും, ടുമോറോ മോർണിംഗ്, നാളെ രാവിലെ ഞാൻ പോകും, അല്ലേ? ഇനി എന്താ പറയുന്നത്? കാരണം 9 മണിയാകുമ്പോഴേക്കും എനിക്ക് ബാംഗ്ലൂരിൽ എത്തണം എന്നാണ്. സോ നമ്മൾ എങ്ങനെ പറയാം? കാരണം എന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലേ? അതിന് വേണ്ടിയിട്ട് because, കാരണം I have reach, I have reach, എനിക്ക് എത്തണം. എവിടെ? ബാംഗ്ലൂരിൽ. ബാംഗ്ലൂർ. അപ്പോൾ I have reach Bangalore. എപ്പോൾ എത്തേണ്ടത്? ബൈ 9 ഓ ക്ലോക്ക്. 9 മണി ആകുമ്പോഴേക്കും എനിക്ക് ബാംഗ്ലൂരിൽ എത്തണം. അപ്പം ബൈ, ആകുമ്പോഴേക്കും എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ബൈ എന്ന് യൂസ് ചെയ്യുന്നു. 9 o'clock, 9 o'clock. I will go tomorrow morning because I have reach Bangalore by 9 o'clock. 9 മണിയാകുമ്പോഴേക്കും എനിക്ക് ബാംഗ്ലൂരിൽ എത്തണം. പിന്നീട് എന്താ പറയുന്നത്? വൈകുന്നേരം 5 മണിക്കാണ് എനിക്ക് ഇൻ്റർവ്യൂ ഉള്ളത്, അല്ലേ? വൈകുന്നേരം 5 മണിക്കാണ് എനിക്ക് ഇൻ്റർവ്യൂ ഉള്ളത്. ഇതെങ്ങനെ പറയാ? എനിക്ക് ഇൻ്റർവ്യൂ ഉള്ളത്, അതായത് നെക്സ്റ്റ് സെൻറ്റൻസ് ആണ് നമ്മൾ പറയുന്നത്. സോ നമ്മളിവിടെ ഒരു ആൻഡ് യൂസ് ചെയ്യണം, അല്ലേ? ആൻഡ് I have, എനിക്കുണ്ട്, an interview. I have an interview എന്നാണല്ലേ? I have an interview, interview, an interview. എപ്പോഴാണ്? വൈകുന്നേരം 5 മണി എന്നുള്ളൊരു കൃത്യസമയം പറഞ്ഞത് കൊണ്ട് തന്നെ at 5 o'clock, 5 o'clock in the evening, അല്ലേ? Evening, in the evening. Clear ആയോ? അപ്പോൾ എന്താ ഇവിടെ പറഞ്ഞിട്ടുള്ളത്? ഞാൻ നാളെ രാവിലെ പോകും. I will go tomorrow morning, കാരണം I have reach Bangalore by 9 o'clock. എനിക്ക് 9 മണിയാകുമ്പോഴേക്കും ബാംഗ്ലൂരിൽ എത്തണം, അല്ലെങ്കിൽ എത്തേണ്ടതുണ്ട്. I have an interview at 5 o'clock in the evening. എനിക്ക് 5 മണിക്കാണ് ഇൻ്റർവ്യൂ ഉള്ളത്, അല്ലേ? ബാംഗ്ലൂരിലെ സമയമൊന്നും കൃത്യമായിട്ട് എനിക്കറിയില്ല കേട്ടോ. ഇതൊരു എക്സാമ്പിളാണ്. സോ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പഠിച്ചല്ലോ. നെക്സ്റ്റ് സെൻറ്റൻസ് നോക്കൂ. അടുത്ത ആഴ്ച ഷെറീനയുടെ കല്യാണമാണ്. എനിക്ക് പോകാൻ കഴിയുമെന്ന് തോന്നുന്നില്ല, കാരണം കുട്ടികൾക്ക് പരീക്ഷയാണ്. എന്താണ്? അടുത്ത ആഴ്ച ഷെറീനയുടെ കല്യാണമാണ്, എനിക്ക് പോകാൻ കഴിയുമെന്ന് തോന്നുന്നില്ല, കാരണം കുട്ടികൾക്ക് പരീക്ഷയാണ്. ഇങ്ങനൊരു സെൻറ്റൻസ് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? ഇവിടെ എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്കിപ്പം I don't think എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചിന്തിക്കുന്നില്ല അല്ലെങ്കിൽ ഞാൻ ആലോചിക്കുന്നില്ല എന്നൊക്കെയാണ്. ഈ തോന്നുന്നില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് സീംസ് എന്നാണ് അല്ലേ? തോന്നുക, സീംസ്. അപ്പം I don't seems, എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, എന്തിനാണ് എനിക്ക് തോന്നാത്തത്? I don't seem I can go, എനിക്ക് പോകാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. To Shereena's wedding next week. ഷെറീനയുടെ കല്യാണമാണ് അടുത്ത ആഴ്ച, അതിന് പോകാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണ്? കുട്ടികൾക്ക് പരീക്ഷയാണ്. അപ്പോൾ ഈ ഒരു സെൻറ്റൻസ് എങ്ങനെ പറയാം എന്ന് നോക്കാം. സിമ്പിളായിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എങ്ങനെ പറയാം? ഈ മലയാള സെൻറ്റൻസും ഇംഗ്ലീഷ് സെൻറ്റൻസും ഒരുപോലെ ബോർഡിൽ എഴുതാൻ കഴിയുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ മായ്ച്ചിട്ട് പിന്നീട് എഴുതുന്നത്. അടുത്ത ആഴ്ച ഷെറീനയുടെ കല്യാണമാണ്, എനിക്ക് പോകാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നില്ല, I don't seems പറയാം അല്ലേ? സീംസ് എന്ന് പറയാം. I don't think എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചിന്തിക്കുന്നില്ല, ഞാൻ ആലോചിക്കുന്നില്ല എന്നൊക്കെയാണ്. തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ നമുക്കവിടെ I don't seems, I don't seems. ഇനി എനിക്ക് പോകാൻ എന്നാണ്, I can go അല്ലേ? I can go, എനിക്ക് പോകാൻ തോന്നുന്നില്ല. എങ്ങോട്ട്? To Shereena's wedding, to Shereena's wedding, to Shereena's wedding next week. Okay, next week. അപ്പോൾ to Shereena's wedding next week, അടുത്ത ആഴ്ച ഷെറീനയുടെ കല്യാണത്തിന് പോകാൻ എനിക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല. കാരണം എന്താണ്? The kids have exam എന്നാണല്ലേ? അപ്പോൾ because, because കാരണം, the kids കുട്ടികൾക്ക് പരീക്ഷയാണ് എന്നാണ്. അപ്പോൾ the kids have പരീക്ഷയുണ്ട് എന്നാണല്ലോ. അപ്പോൾ നമുക്കിവിടെ ഹാവ് എന്ന് യൂസ് ചെയ്യാം, എക്സാം. അപ്പോൾ because the kids have exam, കുട്ടികൾക്ക് പരീക്ഷയാണ്. സെൻറ്റൻസ് ഈസി ആയിട്ട് ക്രിയേറ്റ് ചെയ്തല്ലോ. അടുത്ത ആഴ്ച ഷെറീനയുടെ കല്യാണമാണ്, എനിക്ക് പോകാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. നമ്മൾ മലയാളത്തിൽ ഇങ്ങനെ പറയാറില്ലേ? ഉണ്ട്. കാരണം കുട്ടികൾക്ക് പരീക്ഷയാണ്. അപ്പോൾ I don't seems I can go to Shereena's wedding next week because the kids have exams. Okay, next sentence നോക്കാം. ഇങ്ങനെ പറയുമ്പോഴേ നമുക്ക് പെട്ടെന്ന് സംസാരിക്കാനായിട്ട് പറ്റും. എല്ലാ പ്രിപ്പോസിഷനും അതുപോലെ കൺജക്ഷനും അതുപോലെ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യുന്ന കുറച്ച് ഓക്സിലറീസും അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. നെക്സ്റ്റ് സെൻറ്റൻസ് നോക്കൂ. നാളെ എൻ്റെ വീടിനടുത്തൊരു ഫംഗ്ഷൻ ഉണ്ട്, പക്ഷേ ഞാൻ പോകുന്നില്ല എന്നെങ്ങനെ പറയാം? സിമ്പിളായിട്ട് നമുക്ക് പറയാൻ പറ്റും അല്ലേ? നാളെ എൻ്റെ വീടിനടുത്തൊരു ഫംഗ്ഷൻ ഉണ്ട്, പക്ഷേ ഞാൻ പോകുന്നില്ല. അപ്പോൾ ഒരു ഫംഗ്ഷൻ ഉണ്ട് എന്നെങ്ങനെ പറയാം? ഒരു ഫംഗ്ഷൻ ഉണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത് there is എന്നാണ്. There is a function, ഒരു ഫംഗ്ഷൻ ഉണ്ട്. നിയർ അടുത്ത്, my house എൻ്റെ വീടിനടുത്ത്, ടുമോറോ നാളെ. There is a function near my house tomorrow, എൻ്റെ വീടിനടുത്ത് നാളെ ഒരു ഫംഗ്ഷൻ ഉണ്ട്. പക്ഷേ ബട്ട് ഞാൻ പോകുന്നില്ല, ഞാൻ പോവുകയാണ്, I am going. ഞാൻ പോകുന്നില്ല, I am not going. സിമ്പിളായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്തു അല്ലേ? എങ്ങനെ പറയാ? നാളെ എൻ്റെ വീടിനടുത്തൊരു ഫംഗ്ഷൻ ഉണ്ട്. There is a function near my house tomorrow. Near, near എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്താണല്ലോ. നിയർ my house, എൻ്റെ വീടിനടുത്ത്. ടുമോറോ നാളെ. There is a function near my house tomorrow, എൻ്റെ വീടിനടുത്ത് നാളെ ഒരു ഫംഗ്ഷൻ ഉണ്ട്. ബട്ട് പക്ഷേ, പക്ഷേ ഞാൻ പോകുന്നില്ല. അത് നാളത്തെ കാര്യമായാലും ഞാൻ പോകുന്നില്ല എന്നിന്ന് തീരുമാനിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കവിടെ but I am not going. Okay, but I am not going, I am not going. Clear ആയോ? അപ്പോൾ ഈ സെൻറ്റൻസ് ക്ലിയർ ആയോ? നാളെ എൻ്റെ വീടിനടുത്തൊരു ഫംഗ്ഷൻ ഉണ്ട്, പക്ഷേ ഞാൻ പോകുന്നില്ല. There is a function near my house tomorrow, but I am not going. ഞാൻ പോകുന്നില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ക്രിയേറ്റ് ചെയ്തത് മൂന്ന് സെൻറ്റൻസ് ആണ്. കുറച്ച് വലിയ സെൻറ്റൻസ് ആണ്. നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സെൻറ്റൻസുകളാണ്. സിമ്പിളായിട്ടാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുത്തത്. മൂന്നും വരാനിരിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ്. അതായത് നാളത്തെ കാര്യം ഇന്ന് പറയുന്നു, അതുപോലെ നാളത്തെ കാര്യം വരാനിരിക്കുന്നത് നമ്മൾ പറയുന്നു. അങ്ങനെ നമ്മൾ സാധാരണ സംസാരത്തിലൂടെയാണ് നമ്മൾ ഈ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ എവിടെ പ്രൊണൗൺസിയേഷനോ അല്ലെങ്കിൽ വേറെ ഒരു കാറ്റഗറി ഒന്നും ഇവിടെ യൂസ് ചെയ്യേണ്ട. നമ്മൾ സാധാരണ ശൈലിയിൽ ഇംഗ്ലീഷ് എങ്ങനെ സംസാരിക്കാം എന്നാണ് നമ്മൾ പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇപ്പോൾ ഈ സെൻറ്റൻസുകളൊക്കെ ക്രിയേറ്റ് ചെയ്തത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ടും കമൻറ്റ് അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ ഇന്നലെ ഒരു ലൈവ് ക്ലാസ് ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്ത തീർച്ചയായിട്ടും കാണുക. അതുപോലെ ഇനിയും ലൈവ് ക്ലാസ്സുകൾ തുടർന്നുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്കൊരു സമയം അനിവാര്യമായതുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക. അതല്ല, ഞാൻ എൻ്റെ ഒരു ഒഴിവിനനുസരിച്ചുണ്ടെങ്കിൽ ഞാൻ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് വരിക. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ഈസി ഇംഗ്ലീഷ് ഗ്രാമറിൽ വളരെ സിമ്പിളായിട്ട് നമ്മൾ ഗ്രാമറോട് കൂടി ഇംഗ്ലീഷ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ബേസിക് ആയിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാവരും അതും കൂടി ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. സൂപ്പറായിട്ട് പോകുന്നുണ്ട്. അപ്പം നിങ്ങളൊക്കെ അത് കാണുക. ലിങ്ക് ഞാൻ ഈ വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലൊക്കെ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ശരി, thank you.